ഇന്ന് നമ്മൾ ചൂടേറിയ ഒരു വിഷയത്തെക്കുറിച്ചല്ല സംസാരിക്കുന്നത്, മറിച്ച് പ്രപഞ്ചത്തിലെ ഏറ്റവും തണുത്ത രഹസ്യത്തെക്കുറിച്ചാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഒരു വസ്തുവിന് എത്രത്തോളം തണുക്കാൻ കഴിയും? തണുപ്പിനൊരു ലിമിറ്റുണ്ടോ? യെസ്, നമ്മൾ ഇന്ന് ഡൈവ് ചെയ്യുന്നത് Absolute Zero എന്ന കോൺസെപ്റ്റിലേക്കാണ്. Let's freeze the moment. എന്താണ് ഈ Absolute Zero? നമ്മൾ സാധാരണ താപനിലയെ അളക്കുന്നത് ഡിഗ്രി സെൽഷ്യസിലോ ഫാരൻഹീറ്റിലോ ആണല്ലോ. എന്നാൽ ശാസ്ത്രജ്ഞർ കെൽവിൻ എന്നൊരു സ്കെയിലാണ് താപനിലയെക്കുറിച്ച് പഠിക്കുമ്പോൾ പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഈ Kelvin Scale ഇൽ Zero Kelvin എന്ന് പറയുന്നതാണ് ഈ Absolute Zero. അതായത് ഇത് പ്രപഞ്ചത്തിലൊരു വസ്തുവിന് എത്തിച്ചേരാൻ കഴിയുന്ന ഏറ്റവും കുറഞ്ഞ താപനിലയാണ്. ഇതിലും താഴെ തണുക്കാൻ ഒരു വസ്തുവിനും കഴിയില്ല. ആബ്സല്യൂട്ട് സീറോയിൽ എന്ത് സംഭവിക്കും? നമ്മൾ സാധാരണ കാണുന്ന എല്ലാ വസ്തുക്കളിലെയും ആറ്റങ്ങളും തന്മാത്രകളും എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കും. ചൂട് കൂടുമ്പോൾ ഈ ചലനം കൂടും, തണുപ്പ് കുറയുമ്പോൾ കുറയും. എന്നാൽ ആബ്സല്യൂട്ട് സീറോയിൽ എത്തുമ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയാമോ? ഈ ആറ്റങ്ങളും തന്മാത്രകളും അവയുടെ ചലനം പൂർണ്ണമായും നിർത്തുന്നു, അല്ലെങ്കിൽ സാധ്യമായ ഏറ്റവും കുറഞ്ഞ ഊർജാവസ്ഥയിലേക്ക് എത്തുന്നു. അവിടെ ഒരു തരം നിശ്ചലാവസ്ഥയാണ്. ഇവിടെ എത്താൻ കഴിയുമോ? ഇതാണ് അടുത്ത ചോദ്യം. Absolute Zero എന്ന താപനിലയിലേക്ക് ഒരു വസ്തുവിനും കൃത്യമായി എത്തിച്ചേരാൻ കഴിയില്ല. തിയററ്റിക്കലി അത് ഇംപോസിബിൾ ആണ്. കാരണം ഒരു സിസ്റ്റത്തിൽ നിന്ന് എല്ലാ ഊർജത്തെയും പൂർണ്ണമായും നീക്കം ചെയ്യാൻ കഴിയില്ല. നമ്മൾ എത്രത്തോളം തണുപ്പിക്കാൻ ശ്രമിക്കുന്നുവോ അത്രത്തോളം കൂടുതൽ ഊർജം അതിനെ തണുപ്പിക്കാൻ ആവശ്യമായി വരും. അതൊരു അനന്തമായ പ്രോസസ്സാണ്. എന്നിരുന്നാലും ശാസ്ത്രജ്ഞർ ഇതിനടുത്തെത്തിയിട്ടുണ്ട്. സീറോ കെൽവിന് ഏതാനും നാനോ കെൽവിൻ മുകളിൽ വരെ അവർക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ശാസ്ത്രജ്ഞർ എങ്ങനെയാണ് ഇതിനടുത്തെത്തുന്നത്? ഇതൊരു വലിയ ചാലഞ്ചാണ്. ഇതിനായി അവർ Cryogenics എന്ന ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്. ലിക്വിഡ് ഹീലിയം പോലുള്ള വളരെ തണുത്ത വാതകങ്ങൾ ഉപയോഗിച്ചും ലേസർ ലൈറ്റുകൾ ഉപയോഗിച്ച് ആറ്റങ്ങളെ സ്ലോ ആക്കിയുമൊക്കെയാണ് അവർ ഈ താപനിലയിലേക്ക് എത്തുന്നത്. വലിയ വലിയ ലാബുകളിൽ നടക്കുന്ന ഹൈടെക് റിസർച്ചാണിത്. ഇതിന്റെ പ്രാധാന്യം എന്താണ്? വെറുമൊരു തണുപ്പ് മാത്രമല്ല ഇത്. ആബ്സല്യൂട്ട് സീറോയുടെ അടുത്തേക്കെത്തുമ്പോൾ സാധാരണയായി കാണാത്ത ചില ക്വാണ്ടം പ്രതിഭാസങ്ങൾ ഉണ്ടാവും. Superconductivity, വൈദ്യുതിക്ക് ഒരു പ്രതിരോധവും ഇല്ലാതെ ഒഴുകാൻ കഴിയും. Superfluidity, ദ്രാവകങ്ങൾ ഒട്ടും ഘർഷണമില്ലാതെ ഒഴുകും. ഗുരുത്വാകർഷണത്തെ പോലും എതിർക്കാൻ കഴിയും. പുതിയ തരം മെറ്റീരിയലുകൾ കണ്ടെത്താനും ക്വാണ്ടം കമ്പ്യൂട്ടിംഗിൽ വലിയ മുന്നേറ്റങ്ങൾ നടത്താനും പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന നിയമങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും ഇത് സഹായിക്കും. ഭാവിയുടെ ടെക്നോളജിയുടെ താക്കോലാണ് ഈ തണുപ്പിലൊളിഞ്ഞിരിക്കുന്നത്. അപ്പോ ഗൈസ്, പ്രപഞ്ചത്തിലെ ഏറ്റവും തണുത്ത താപനിലയെക്കുറിച്ചും അതിലെ അത്ഭുതങ്ങളെക്കുറിച്ചും നിങ്ങൾക്കെന്താണ് തോന്നിയത്? നിങ്ങളുടെ ചിന്തകൾ താഴെ കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. സിൽവർ സ്ക്രീൻ സ്ക്രോൾസിലേക്ക് ട്യൂൺ ഇൻ ചെയ്യുക.